ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് മണ്ണെഴുത്തിൽ ഒരു കുട്ടി സുന്ദരിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് പുതിയ ആളൊന്നുമല്ല, ഒട്ടുമിക്ക പേർക്കും അറിയാവുന്ന ഒരു പൊന്നായ സുന്ദരിയാണ്. ബയോഡേറ്റ പറയുകയാണെങ്കിൽ പേര് പൊന്നാങ്കണ്ണി, ജന്മദേശം അമേരിക്ക, ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിലോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ എത്തിയതാണ്. അപ്പോൾ ഈ കുഞ്ഞു സുന്ദരീനെ ഞാൻ തറയിലും ദേ ഇതുപോലെ ഗ്രോ ബാഗിലും നട്ടു വളർത്തിയിട്ടുണ്ട്. എൻ്റെ അടുക്കളത്തോട്ടത്തിലെ ഒരു വളമോ പരിചരണമോ കൊടുക്കാതെ ഞാൻ വളർത്തുന്ന ഒരേ ഒരു പച്ചക്കറിയാണ് പൊന്നാങ്കണ്ണി ചീര. ഇതെവിടെ വെച്ചാലും അവിടെ നന്നായി വളർന്നോളും. ദേ ചിലതിനൊക്കെ നല്ല പച്ച നിറമില്ലേ, അത് വെയിൽ കുറച്ച് കിട്ടുന്നിടത്ത് വെച്ചാൽ പച്ചയും നന്നായി വെയിൽ കിട്ടുകയാണെങ്കിൽ ഒരു പിങ്ക് പോലുള്ള നിറവും കിട്ടും. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ പൂക്കളാണ് കേട്ടോ. ഇത് വെള്ള നിറത്തിലുള്ള ചെറിയ പൂക്കളാണ്. ദേ ഇതാരാണെന്ന് കണ്ടോ? ഇത് കൂട്ടുകാർക്കറിയാം, അഗസ്ത്യച്ചീരയാണ്. ഇത് റെഡാണ്. ഇതിൻ്റെ വിത്ത് പാകി ഞാൻ മുളപ്പിച്ചെടുത്തതാണ്. വൈറ്റമിൻ എയുടെ ഒരു റിച്ചസ്റ്റ് സോഴ്സാണിത്. അത് കഴിഞ്ഞേ പൊന്നാങ്കണ്ണിക്ക് സ്ഥാനമുള്ളൂ. അല്പം ശ്രദ്ധ പോയാൽ ഇത് പുഴുകൊണ്ട് നിറയും. ദേ ഇതിൻ്റെ ഇലകൾ കൂടുതലും അവർ തിന്നുകൊണ്ട് പോയി. അപ്പോൾ ഇന്ന് ഞാനും ഞങ്ങളുടെ ദേവൂട്ടിയും കൂടി അല്പം പൊന്നാങ്കണ്ണിയുടെ പിറകിലാണ്. ദേ ഇതുപോലെ ഇളം തണ്ടുകൾ ഞങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ് കൂട്ടരെ. വെറുതെ ഒരു വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, അത്രയ്ക്കും ഗുണങ്ങൾ നമ്മുടെ ഈ പൊന്നാങ്കണ്ണിക്കുണ്ട്. Vitamin A, vitamin B one, B three, vitamin C, beta carotenoids ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വയറ്റിലെയും കുടലിലെയൊക്കെ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രൈറ്റീസ്, ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു പരിഹാരമാണ് പൊന്നാങ്കണ്ണി ചീര. അതുപോലെ ഇതിൽ ധാരാളം ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. പൈൽസിനും ഇത് നല്ലതാണ്. അതുപോലെ വിട്ടുമാറാത്ത അലർജി, കഫക്കെട്ട് ടെൻഡൻസി ഉള്ളവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. മാത്രമല്ല കരൾ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കും ഇത് വളരെ പ്രയോജനമാണ്. ഇത് പലരും സാലഡുകളുടെ കൂടെയൊക്കെ അരിഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കറിവെക്കാൻ എടുക്കുമ്പോൾ ഇതൊരു അരമണിക്കൂർ കുതിർത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേവിക്കണം. കാരണം ഇതിൽ കാൽസ്യം ഓക്സലേറ്റ് വളരെ കൂടുതലാണ്. അതൊന്ന് കുറയ്ക്കാൻ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കഴിയും. അതുപോലെ കിഡ്നി സ്റ്റോൺ ഉള്ളവരും ആ സന്ധിവാതമുള്ളവരും അമിതമായിട്ട് ഇത് കഴിക്കരുത്. എന്തും അമിതമായാൽ അത് ദോഷവുമാണ്. ശരിക്കും പറഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ തന്നെയാണുള്ളത്. ഈ കുഞ്ഞു ചീര എല്ലാവർക്കും വളരെ നിഷ്പ്രയാസം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ കഴിയും. അതേപോലെ അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ കഴിയും. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഗുണപ്രദമായ ഒരു ചീര തന്നെ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും നിർബന്ധമായും ഈ പൊന്നാങ്കണ്ണി ചീര നമ്മുടെ വീട്ടിലെ ഒരാളായി ഉൾപ്പെടുത്തുക, നമ്മുടെ കറിക്കൂട്ടുകളിൽ ഉൾപ്പെടുത്തുക, ആരോഗ്യം കാത്തു സൂക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ സുന്ദരിയുടെ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ ലൈക്കും വേണം, ഒരു കമൻറ്റും വേണം.